ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊട്ടാറ്റോവും ബ്രെഡും വെച്ചിട്ടുള്ള ഒരു അടിപൊളി രുചികരമായ ഒരു സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ തയ്യാർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പൊട്ടറ്റോ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യമായ ബ്രെഡ് എടുക്കുക. അതിനെ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിൾ ആൻഡ് വളരെ ടേസ്റ്റിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്. നമുക്ക് ആവശ്യമുള്ള ബ്രെഡ് എടുക്കുക, എന്നിട്ട് വെള്ളത്തിൽ മുക്കി വെക്കാം കേട്ടോ. 2-ഓ 3-ഓ മിനിറ്റ് കഴിഞ്ഞ് അതിലുള്ള വെള്ളത്തിനെ നമുക്ക് മാറ്റിയെടുക്കണം. നന്നായി പിഴിഞ്ഞ് തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ, അത്രയും ടേസ്റ്റിയാണ്. കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ബ്രെഡ് എടുത്ത് ഇങ്ങനെ വെള്ളത്തിൽ നിന്ന്, അതിൽ ഒരംശം പോലും വെള്ളം ഉണ്ടാകാൻ പാടില്ല. അതിനുശേഷം ഒരു പാത്രത്തിലോട്ട് ഈ നമ്മൾ മാറ്റി വെച്ച ബ്രെഡ് എടുത്ത് നന്നായി പൊടി പൊടിയാക്കി എടുക്കുക. നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് ബ്രെഡ് എടുക്കാവുന്നതാണ്. ഞാനിവിടെ 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പൊട്ടറ്റോ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിനെ നന്നായി കട്ടകളില്ലാതെ ഉടച്ചെടുക്കുക. 3 പൊട്ടറ്റോ ആണ് ഞാൻ എടുത്തിരുന്നത്. നല്ല വലിയ 3 പൊട്ടറ്റോ നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായി ചെറിയ ചെറിയ കഷ്ണമാക്കി മാറ്റാം. നന്നായി ഉടച്ചെടുക്കണം. കട്ടകളൊന്നും ഉണ്ടാവാൻ പാടില്ല. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആ ബ്രെഡിനെ നമുക്ക് മാറ്റി കൊടുക്കാം. ബ്രെഡും അങ്ങനെ കഷ്ണങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. അതിനുശേഷം നമ്മൾ ഉടച്ച് വെച്ച പൊട്ടാറ്റോവും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് ആവശ്യമായ മസാലപ്പൊടികളും പിന്നെ നിങ്ങൾ എഗ്ഗ് ചേർക്കുന്നെങ്കിൽ എഗ്ഗ് ചേർക്കുക. അത് ബോയിൽഡ് ചെയ്ത എഗ്ഗായിരിക്കണം. അതുപോലെ കുഞ്ഞു കഷ്ണങ്ങളാക്കണം. ഞാനിവിടെ ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ചെറുങ്ങനെ കുനുകുനാന്നരിഞ്ഞ സവാളയും ക്യാപ്സിക്കവും കറിവേപ്പിലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ആഡ് ചെയ്യാവുന്നതാണ്.
എന്നിട്ട് നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി, അതിനുശേഷം മുളക് പൊടി ഇടുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള എരിവനുസരിച്ച് മുളക് പൊടിയിൽ മാറ്റം വരുത്താം. അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ എല്ലാം നമുക്ക് നന്നായി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ കൈ കൊണ്ട് വെച്ചിട്ടാണെങ്കിലും സ്പൂൺ വെച്ചിട്ടാണെങ്കിലും നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്തെടുക്കുക. എല്ലാ സ്ഥലത്തേക്കും മസാല എത്തേണ്ടതാണ്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. ഞാനിപ്പോൾ ബോൾസ് ആക്കുന്നുണ്ട്. 3 ഷേപ്പിലാണ് ഞാൻ ചെയ്യുന്നത്. ഞാനൊന്ന് റോൾ ഷേപ്പിലും കട്ട്ലേറ്റ് ഷേപ്പിലും ബോൾ ഷേപ്പിലുമാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയിലോട്ട് പോകാം. ഞാൻ മുട്ട എടുത്തിട്ടുണ്ട്, 2 മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചെയ്ത് വെച്ച ആ ഒരു ബോള് മുട്ടയുടെ വെള്ളത്തിൽ ഫസ്റ്റ് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. നമുക്ക് 2-3 പ്രാവശ്യം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനൊരു പ്രാവശ്യമേ ചെയ്തെടുക്കുന്നുള്ളൂ. ഫുള്ള് എല്ലാ ഭാഗത്തേക്കും ബ്രെഡ് ക്രംസ് എത്തണം, എന്നാലേ നന്നായിട്ട് ഫ്രൈ ചെയ്ത് കിട്ടുള്ളൂ. കൈ കൊണ്ട് വേണമെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ അമർത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. വീണ്ടും അതുപോലെ ചെയ്യുക, മുട്ടയുടെ വെള്ളത്തിൽ മുക്കുക, ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിൾ ആൻഡ് വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും. കാരണം ചെറിയ ചെറിയ ബോൾസാണ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കട്ട്ലേറ്റ് പോലെ ആണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത്. അതും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരുപാട് മുളക് പൊടിയൊന്നും ഇടരുത്, കാരണം കുട്ടികൾക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ ആവശ്യത്തിന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ എണ്ണയിലോട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിരിച്ചും മറിച്ചിട്ട് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. നമുക്കിത് സോസ് കൂട്ടി കഴിക്കാം, മയോനൈസ് കൂട്ടി കഴിക്കാം, കെച്ചപ്പ് എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. അങ്ങനെ കഴിക്കാനും അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്നും കൂടെ ടേസ്റ്റിന് വേണ്ടി നമുക്ക് ടൊമാറ്റോ സോസോ അങ്ങനത്തത് വല്ലതും കൂട്ടാവുന്നതാണ്. അപ്പോൾ അത് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഞാൻ അടുത്തത് റോളാണ് എണ്ണയിലിട്ട് പൊരിക്കാൻ പോകുന്നത്. അപ്പോൾ റോളും ഇതുപോലെ കോട്ട് ചെയ്ത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയാൽ ഫീഡ്ബാക്ക് ഉറപ്പായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ബോളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും എണ്ണയിൽ നിന്ന് കോരി മാറ്റിയാൽ നമ്മൾ ഇന്നത്തെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.